നമസ്കാരം, ഞാൻ Parvathy Shone. കുറച്ച് നാളുകളായിട്ട് ഒരു കാര്യത്തെ, ഒരു വിഷയത്തെ പറ്റി സംസാരിക്കണമെന്ന് വിചാരിക്കുന്നു. പക്ഷെ നമ്മൾ ഏതൊരു വിഷയത്തെ പറ്റി സംസാരിക്കുമ്പോഴും അതിന്റെ എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ട് വേണം നമ്മളൊരു അഭിപ്രായം പറയാൻ, ആണല്ലോ അല്ലേ? അതുകൊണ്ട് വേണം ഞാൻ ഇത്രയൊരു സമയം എടുത്തത്. ഞാനിപ്പോൾ ഫേസ്ബുക്കിലും പത്രങ്ങളിലും നമുക്ക് ചുറ്റും നിൽക്കുന്നവരെല്ലാം സംസാരിക്കുന്നത് വനിതാ മതിലിനെ കുറിച്ചാണ്. കാരണം ഫേസ്ബുക്കിൽ ഘോര ഘോരമായി ഓരോരുത്തർ പ്രസംഗിച്ചിട്ടുണ്ട്, vanitha mathil വലിയ സംഭവമാണ്, മറ്റന്നാണ് റെക്കോർഡ് സ്ഥാപിച്ചിരിക്കുന്നു. അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ എന്ത് ബേസ് ചെയ്തിട്ടാണെങ്കിലും ഒരു ജാഥയ്ക്ക് കുറച്ച് ആൾക്കാരെ കൂട്ടണമെങ്കിൽ ഒരു ബിരിയാണി പൊതി വിതരണം ചെയ്താൽ മതി, ആൾക്കാരെ ധാരാളം കിട്ടും. അങ്ങനെ ഞാൻ ഈ vanitha mathil കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. നമുക്ക് സ്ത്രീകൾക്ക് അവകാശങ്ങൾ നേടിയെടുക്കേണ്ടതായി ഇതിലും വലിയ ഒത്തിരി ഒത്തിരി നീചമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട് നമ്മുടെ ചുറ്റും. സ്ത്രീകളും അല്ലെ കുഞ്ഞു കുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ എന്തിന് പത്തും എഴുപതും വയസ്സായുള്ള സ്ത്രീകൾ പീഡിക്കപ്പെടുന്നുണ്ട്. മനസ്സിലായില്ലേ? സൗമ്യ വധക്കേസ് മനസ്സിലായില്ലേ? അതിൽ ഗോവിന്ദസ്വാമിയെ വെറുതെ വിട്ടു. ഇതിലൊന്നും ഒരു സ്ത്രീ സംഘടന ഞാൻ ഇത്ര ശക്തിയായിട്ട് പൊരുതുന്നത് ഞാൻ കണ്ടിട്ടില്ല. മനസ്സിലായില്ലേ? ഒരു കാര്യം മനസ്സിലാക്കണം, ശബരിമലയിൽ നടക്കുന്നത്, ഈ ശബരിമലയെ ബേസ് ചെയ്തത് ബേസ് ചെയ്ത് എല്ലാ രാഷ്ട്രീയക്കാരും അയ്യപ്പനെ വിറ്റുകൊണ്ടിരിക്കുക എന്ന് എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും നല്ല കാര്യം. അതിപ്പം മാർക്സിസ്റ്റ് പാർട്ടി ആണെങ്കിലും B J P party ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും rss ആണെങ്കിലും എല്ലാ പാർട്ടികളും ഇപ്പൊ എന്താ ചെയ്യുന്നത്? ഏഹ് അയ്യപ്പനെ വിറ്റോണ്ടിരിക്കുക അവര്. യഥാർത്ഥത്തിൽ അയ്യപ്പന് വേണ്ടി സംസാരിക്കുന്നത് ആരെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ ഞാൻ പറയട്ടെ, എത്രയോ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ആചാരം, അനുഷ്ഠാനം, ആ ആചാരം അങ്ങനെ തന്നെ നടന്നു പോക്കോട്ടെ എന്ന് നമ്മൾ സ്ത്രീകളൊന്ന് വിചാരിച്ചാൽ എന്താ കുഴപ്പം? ഉടനെ അവിടെയും അവകാശം അവർക്ക് നേടിയെടുത്താലേ പറ്റുള്ളൂ. ഞാൻ പറയട്ടെ, ഇപ്പൊ ഈ പെണ്ണുങ്ങൾ കാണിക്കുന്ന ഈ കുന്തുളിപ്പുണ്ടല്ലോ, നട്ടലുള്ള ആണുങ്ങൾ വീട്ടിലില്ലാത്തോണ്ട് കാണിക്കുന്ന കുന്തുളിപ്പ എന്നേ എനിക്ക് പറയാനുള്ളൂ. മനസ്സിലായില്ലേ? ഇഷ്ടംപോലെ ആളും എന്ന് അന്നേരം നിങ്ങൾ മെഡിക്കൽ കോളേജിൽ ചെന്ന് നോക്ക്, ഒരു കട്ടിൽ നേരെ നേരം വണ്ണം ഇല്ല. ഒരു സ്ത്രീക്ക് പ്രസവവേദന അനുഭവിച്ച്, ഞാൻ കണ്ടിട്ടുണ്ട്, പ്രസവവേദന അനുഭവിച്ച് കിടക്കുന്ന സ്ത്രീ നിലത്ത് പായിട്ട് അവര് പ്രസവവേദന അനുഭവിച്ച് കുഞ്ഞിന് ജന്മം നൽകുക. അതിനൊന്നും വാദിക്കാൻ ഒറ്റ ഫെമിനിസ്റ്റുകളെ ഞാൻ കണ്ടിട്ടില്ല. നീ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ നമ്മുടെ അവകാശങ്ങൾ സ്ഥാപിക്കണം. അല്ല വലിയ വലിയ എമണ്ടം കാര്യങ്ങൾ അങ്ങ് നേടിക്കൊടുത്തിട്ട് ഒന്നും ചെയ്യാനില്ല. പിന്നെ ശബരിമലയിലോട്ട് ഇവളുമാർക്ക് കയറിയിട്ട് വേണമല്ലോ എന്തോ വലിയ അങ്ങ് സ്ഥാപിക്കാൻ. എന്തായാലും ഒരു കാര്യം മനസ്സിലായി, തലവഴി മൂടിയിട്ടിട്ടാണല്ലോ ഇവളുമാരെല്ലാം അമ്പല അമ്പലത്തിൽ കയറി അയ്യപ്പനെ ദർശിക്കാനിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, നാൽപ്പത്തൊന്ന് ദിവസം വ്രതവും എടുത്ത് കഷ്ടപ്പെട്ട് അയ്യപ്പനെ മനസ്സിൽ മനസ്സൊരുക്കി പ്രാർത്ഥിച്ച് അയ്യപ്പനോടുള്ള യഥാർത്ഥ ഭക്തരുണ്ട് കുറച്ച്. അവരെ കുറിച്ചൊന്ന് ആലോചിക്കുക, അവരുടെ മനസ്സിനെ കളങ്കപ്പെടുത്താതിരിക്കുക. മനസ്സിലായില്ലേ? സ്നേഹം എന്ന് പറഞ്ഞതാണ് ദൈവം. അതാദ്യം അതെല്ലാവരുടെയും മനസ്സിലുണ്ടാവണം. മനുഷ്യൻ മനുഷ്യനെ കണ്ടാൽ തിരിച്ചറിയണം. ഒരു മനുഷ്യനെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ മറ്റൊരു മനുഷ്യനെ മനസ്സുകൊണ്ട് വേദനിപ്പിക്കുന്നതല്ല യഥാർത്ഥ സ്നേഹമാണ് വലുത്. അതാണ് നമുക്ക് വേണ്ടത്. അത് പെണ്ണുങ്ങളൊന്ന് മനസ്സിലാക്കിയേ കൊള്ളാം. എല്ലാ ഫെമിനിസ്റ്റുകൾക്കും എൻ്റെ അഭിവാദ്യങ്ങൾ.